എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ,
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയും കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടേക്ക് ഒന്ന് ആറ് മാസമാണോ ഈ പതിനെട്ടാം തീയതിക്ക് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് മൂന്ന് മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്.
അതന്നെ. ഇപ്പൊ എൻഗേജ് ആറ് മാസം. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം.
അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം നല്ലട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങള് അത്രയും
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ലല്ലോ.
അത്രയും പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ ആണെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങള് ആ ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവരെ വീട്ടുകാർ, ഇവരെ അച്ഛനും അമ്മയും രണ്ട് വീട്ടുകാരും എല്ലാവരും കൂടെ നല്ല ഒരു രീതിയിൽ അറേഞ്ച്ഡ് മാരേജായിട്ട് നിശ്ചയിച്ച് വെച്ചൊരു കല്യാണമായത്. അങ്ങനെ ഇവരെ മോളും മറ്റൊരു മോനും. അപ്പം എന്ന് വിചാരിച്ചാൽ അവർ അങ്ങനെ കണ്ടെത്തി എന്നിട്ട് എൻഗേജ്മെൻറ്റൊക്കെ കഴിച്ച് റെഡിയാക്കി വെച്ച് നിൽക്കുന്ന, കല്യാണമാവാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഒരു എന്താ പറയുക പാർട്ടിയാണിത്. അപ്പം ഇവരെ ഈ വീഡിയോ ഞാൻ കണ്ടു. കണ്ടപ്പം കുറച്ച് പറയണം തോന്നി. കാരണം എന്ന് വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ ആ ചെറുക്കൻ്റെ ഇത് ഫാമിലിയൊക്കെ സപ്പോർട്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു വിവാഹം കഴിക്കാൻ. പക്ഷെ അവളെ അച്ഛനും അമ്മയും അതിന് തയ്യാറായിട്ടില്ല. പക്ഷെ ഞാൻ ഇവരെ വീഡിയോ കണ്ട്, അവളെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പം അതിലൊരുപാട് കാര്യങ്ങളായി അമ്മ പറയുന്നുണ്ട്. ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ചയക്കേണ്ട ആ ഒരു വിഷമവും പ്രാരാബ്ദങ്ങളൊക്കെ അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ അവർ മെയ് മാസം നടത്താനിരുന്ന കല്യാണമാണ്. പക്ഷെ ആ കുട്ടി അവർ രണ്ടാളും പെട്ടെന്ന് കല്യാണം കഴിച്ചു. പിന്നെ മെയ് മാസം കല്യാണം കഴിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിന് നമ്മൾ കഴിച്ച് കൊടുക്കുമെന്ന് അവളമ്മ പറയുന്നുണ്ട്. പിന്നെ ആ അമ്മ രോഗിയാണ്. ബ്രസ്റ്റിനൊക്കെ എന്തോ അസുഖം വന്നിട്ട് മിംസിലെല്ലാം പോയിട്ട് operation ഒക്കെ കഴിഞ്ഞ് പിന്നെ അത് ഒരു വർഷം വരെ ഗുളിക കഴിക്കുമ്പോഴത്തേക്ക് പിന്നെ ലിവറിനും എല്ലാം കംപ്ലൈൻ്റായി. അങ്ങനെ ഒരുപാട് പൈസ അവർക്ക് ചിലവായി. പിന്നെ ഒരു സ്വത്ത് വിൽപ്പനയുണ്ട്. ആ സ്വത്ത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കല്യാണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പൊന്നായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ മോള് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തത്. അതായത് ആ ചെറുക്കൻ്റെ അവരെല്ലാവരും കൂടെ ഇങ്ങനെ ചെയ്തത്. ഇപ്പം അവർ പറയുന്നത് വെച്ചാൽ ഇവരെ ഒരുപാട് ആൾക്കാർ യൂട്യൂബേഴ്സുമാരെല്ലാം കുറ്റം പറയുന്നുണ്ട്, ഈ അമ്മേനെയും അച്ഛനെയും. പക്ഷെ അവർ ഒരുപാട് കാര്യങ്ങൾ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു കല്യാണം കഴിപ്പിച്ചയക്കണ്ടേ, നമുക്ക് കെട്ടി വെച്ചിട്ടൊന്നും ഒരു കല്യാണം, ഒരു മക്കളെ കല്യാണം നടത്താൻ പറ്റില്ല, ഒരു വീടെടുക്കലും അത് രണ്ടും നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടെങ്കിൽ നടത്താൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ഒരുവിധം അങ്ങനെ ചെയ്തവർക്കൊക്കെ മനസ്സിലാവും. കാരണം കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്കിത് ചെയ്യാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ നമ്മളൊരു വീടെടുക്കുന്ന സമയത്തായാലും ഒരു കുട്ടിയുടെ കല്യാണമായാലും നമ്മൾ കെട്ടി വെക്കണ്ട. പക്ഷെ ആ സമയമാകുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലായിട്ട് ആ കാര്യങ്ങൾ ഒത്തു വരും. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഇവർ നിൽക്കുന്നത്. അതായത് മെയ് മാസം കല്യാണം കഴിക്കാം എന്നുള്ള അവർ നിലക്ക്. അപ്പോഴാണ് പെട്ടെന്ന് ആ കുട്ടി എന്താ പറയുക, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒളിച്ചോടിയ പോലെ ആയിപ്പോൾ കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഇനിയും അവർ കാത്തു നിൽക്കുന്നേന അമ്മക്ക് അസുഖം വരും, ചികിത്സിക്കേണ്ടി വരും. അപ്പം നമ്മളെ ലൈ എന്താ പറയുക, നമ്മളെ ജീവിതം കുറച്ചും കൂടെ ലൈറ്റായി പോകുമെന്ന് എന്തോ മനസ്സിൽ പേടി കുടുങ്ങിയിട്ടാന്ന് തോന്നുന്നു ആ രണ്ട് മോളും മോനും കൂടി കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. ഇനി ഇനി ലേറ്റായി പോകുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ അവരെ വീട്ടുകാരെല്ലാം കൂടെ ഉറപ്പിച്ച് വെച്ചൊരു കല്യാണമാണ് ഇപ്പം അവർ ചെക്കൻ്റെ ആൾക്കാർ കൂടെ കൂടി ഫ്രണ്ട്സുമാരും അവൻ്റെ ഫാമിലിയൊക്കെ കൂടിയിട്ട് കല്യാണം കഴിപ്പിച്ച് ഇപ്പം അവൾ അവൻ്റെ വീട്ടിലാണുള്ളത്. ഇനി എന്തായിക്കോട്ടെ, ഏതായാലും അവരങ്ങനെ ചെയ്യാൻ ചെയ്തു. അതുകൊണ്ട് അവരെ ലൈഫെങ്കും നല്ല സന്തോഷത്തിലാവട്ടെ. എന്നാൽ അത് അമ്മക്കും കൂടി സന്തോഷമാവട്ടെ. ഇനിയുള്ള മക്കളൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.